ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഐലൻഡ് രാജ്യമാണ് ഈ mauritius എന്ന് പറയുന്നത്. mauritius എന്ന് പറയുന്നത് മഡഗാസ്കറിൻ്റെ അടുത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ്. ശരിക്കും ഇതൊരു ചെറിയ രാജ്യമാണ്. ചെറിയ രാജ്യമെന്ന് പറയുമ്പോൾ ജനസംഖ്യയൊക്കെ വളരെ കുറവാണ് ഇവിടെ. ഇപ്പോൾ ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ഇവിടുത്തെ ആകെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചാണ് ഇവിടുത്തെ ആകെ ജനസംഖ്യ. ജനസംഖ്യയുടെ കാര്യത്തിൽ ലോകത്ത് തന്നെ നൂറ്റി അൻപത്തിയെട്ടാം സ്ഥാനത്താണ് ഈ ചെറിയ രാജ്യം. അതുപോലെ തന്നെ ഇനി ടോട്ടൽ ഏരിയ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ സ്ക്വയർ ആണ് ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത്. രാജ്യത്തിന്റെ വലിപ്പത്തിന്റെ കാര്യത്തിൽ നൂറ്റി അറുപത്തി ഒമ്പതാം സ്ഥാനത്താണ് ഈ രാജ്യമെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെടുത്തൊരു പ്രദേശമാണത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെയും ഭരണ തലപ്പത്തിരുന്നത് ബ്രിട്ടീഷ് രാജ്ഞി തന്നെയാണ്. പിന്നീടാണ് റിപ്പബ്ലിക്കായിട്ട് മാറുന്നത്. അപ്പോൾ ഇന്ന് സ്വതന്ത്രമായൊരു രാജ്യമാണ്. ഈ രാജ്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ആകെയുള്ള ജനസംഖ്യയിൽ അറുപത്തേഴ് ശതമാനം പേര് ഇന്ത്യക്കാരാണ്. ഇന്ത്യൻ വംശജരാണ് ഈ രാജ്യത്ത് അറുപത്തേഴ് ശതമാനം പേര്. ഞാൻ ഇന്ത്യക്കാർ എന്ന് പറയുന്നതിലുപരിയായിട്ട് ഇന്ത്യൻ വംശജരാണ്. ബ്രിട്ടീഷ് ഭരണകാലത്തും അതിനു മുമ്പും അതിനു ശേഷവുമൊക്കെ ആയിട്ട് പലപ്പോഴായിട്ട് ഈ രാജ്യത്തേക്ക് കുടിയേറിയ ഇന്ത്യൻ വംശജരാണ് ഇന്നവിടെ അറുപത്തേഴ് ശതമാനമുള്ളത്. ഈ രാജ്യത്തിന്റെ ഒരു ആകെ ജനസംഖ്യ എടുത്ത് നോക്കുമ്പോൾ ആ ജനസംഖ്യയുടെ നാൽപ്പത്തൊമ്പത് ശതമാനത്തോളം ഹിന്ദു മതക്കാരും മുപ്പത്തിമൂന്ന് ശതമാനത്തോളം ക്രിസ്ത്യൻ മതക്കാരും അതുപോലെ പതിനേഴ് പോയിന്റ് ഒമ്പത് ശതമാനത്തോളം ഇസ്ലാം മതവുമാണെന്ന് കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഇന്ത്യക്കും നേപ്പാളിനും പുറത്ത് വളരെയധികം ഹിന്ദു ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് ഈ പറയുന്ന mauritius എന്ന് പറയുന്നത്. അപ്പോൾ നിലവിൽ അവിടെ ഇന്ത്യൻ വംശജർ തന്നെയാണ് ഈ രാജ്യവും ഭരിക്കുന്നത്. അപ്പൊ ഈ രാജ്യത്തിന് ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധമാണുള്ളത്. ആകെ ജി ഡി പി കേവലം പതിനാല് പോയിന്റ് എട്ട് ബില്യൺ അമേരിക്കൻ ഡോളർ മാത്രമേ ഉള്ളൂ. പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്നാണ് ഇവരുടെ per capita U S dollar. അതുപോലെ തന്നെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഒക്കെ വളരെ കൂടുതലാണ്. വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യമാണ്. താരതമ്യേന കൊള്ളാവുന്ന ഒരു വികസിത രാജ്യമെന്ന് പറയാം, തരക്കേടില്ലാത്തൊരു വികസിത രാജ്യമെന്ന് പറയാം മൗറീഷ്യസിനെ. mauritius ഇന്ത്യയിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ നടത്തിയിട്ടുണ്ട്. പബ്ലിക് പ്രൈവറ്റ് സെക്ടറിൽ വലിയ തോതിൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന, ട്രേഡിൽ പങ്കാളികളാകുന്ന ഒരു രാജ്യമാണ് mauritius. ഇപ്പൊ മൗറീഷ്യസും ഇന്ത്യയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ വിദേശ ജൻ ഔഷധി കേന്ദ്രം മൗറീഷ്യസിലാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രി പ്രവിന്ദ് കുമാർ ജുഗന്നാഥും ചേർന്നുകൊണ്ടാണ് ഈ ഒരു ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പുതിയ ചുവടുവയ്പ്പെന്നാണ് ഇതിനുശേഷം എസ് ജയശങ്കർ പ്രതികരിച്ചത്. ആദ്യത്തെ ഒരു വിദേശ രാജ്യത്തുള്ള ജൻ ഔഷധി കേന്ദ്രമാണ് മൗറീഷ്യസിൽ പ്രധാനമന്ത്രി പ്രവിന്ദ് കുമാറും അതോടൊപ്പം ജയശങ്കറും കൂടെ ഉദ്ഘാടനം ചെയ്തത്. ഇതിൽ അദ്ദേഹം സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്, അതായത് മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രി. ഈ വർഷം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ വാഗ്ദാനമാണ് ഈ ഔഷധി കേന്ദ്രമെന്ന് ജയശങ്കറും എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്.
എന്തുകൊണ്ട് mauritius എന്ന ചോദ്യങ്ങളിലേക്ക് തന്നെയാണ് വീണ്ടും നമ്മൾ എത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇന്ത്യയുടെ ജൻ ഔഷധി പദ്ധതി ആദ്യമായിട്ടൊരു വിദേശ രാജ്യത്ത് പോകുമ്പോൾ അതും മൗറീഷ്യസിൽ. പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും ക്ഷേമത്തിനും വേണ്ടി ഇന്ത്യയിൽ നിർമ്മിച്ച മരുന്നുകൾ ചെലവ് കുറഞ്ഞ രീതിയിൽ ഈ ആരോഗ്യ പങ്കാളിത്ത പദ്ധതിയിലൂടെ വിതരണം ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് നമ്മൾ ഇന്ത്യക്കാർക്ക് കിട്ടുന്ന അതേ സേവനങ്ങൾ ഈ ഒരു പദ്ധതിയിലൂടെ മൗറീഷ്യസിലെ ജനങ്ങൾക്കും കിട്ടും. മൗറീഷ്യസിലെ ഗ്രാൻഡ് ബോയ്സിൽ ഇന്ത്യയുടെ സഹായത്തോടെ തുടക്കം കുറിച്ച മെഡി ക്ലിനിക് പദ്ധതിയും വിദേശകാര്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. ഉദ്ഘാടന വേളയിൽ ഗ്രാൻഡ് ബോയ്സ് ഏരിയയിലെ പതിനാറായിരം പേർക്ക് ആരോഗ്യ പരിരക്ഷ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ചൊവ്വാഴ്ചയാണ് ജയശങ്കർ മൗറീഷ്യസിലേക്ക് എത്തിയത്. mauritius വിദേശകാര്യമന്ത്രി മനീഷ് ഗോബിൽ നൽകിയ ഊഷ്മളമായ സ്വാഗതത്തിന് അദ്ദേഹം നന്ദി അറിയിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും സജീവമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്നും ജയശങ്കറും പറഞ്ഞു. ഇതുമാത്രമല്ല, വൻതോതിൽ മൗറീഷ്യസിൽ ഇന്ത്യയും ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തുന്നുണ്ട്, ഇന്ത്യൻ കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഇന്ത്യക്ക് മൗറീഷ്യസിൽ ഒരു മിലിറ്ററി ബേസ് തന്നെയുണ്ട്, എയർ സ്ട്രിപ്പും ഇന്ത്യക്ക് അവിടെയുണ്ട്. അപ്പൊ ഇന്ത്യയുടെ ഒരു ഒരു ഭൂപ്രദേശം എന്നതുപോലെ സുതാര്യമായിട്ട് ഇന്ത്യക്ക് ഇടപെടാൻ കഴിയുന്ന ഒരു ഇടമായിട്ട് mauritius മാറുന്നുണ്ട്. ആധുനിക കാലഘട്ടത്തിലെ ഇന്ത്യയുടെ ഒരു സാമന്ത രാജ്യമാണ് mauritius എന്ന് പറഞ്ഞാലും അതിൽ അത്ഭുതപ്പെടാനില്ല. ആകെ ജനസംഖ്യയുടെ അറുപത്തിയേഴ് ശതമാനം പേര് ഇന്ത്യൻ വംശജരാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുമായിട്ട് എല്ലാ തരത്തിലുമുള്ള കൊടുക്കൽ വാങ്ങലുകളുമുണ്ട്. മൗറീഷ്യസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രേഡ് പാർട്ട്നേഴ്സിൽ ഒന്നും കൂടിയാണ് india. യു എയുമായിട്ട് അവർക്ക് വ്യാപാരമുണ്ട്, യു കെയുമായിട്ട് വ്യാപാരമുണ്ട്, ചൈനയുമായിട്ടുണ്ട്, ഇന്ത്യയുമായിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് അവർ വളരെയധികം ഉൽപ്പന്നങ്ങളാണ് അവിടേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. അത് ക്രമാതീതമായി വർദ്ധിക്കുന്നുമുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞു ഇന്ത്യയുടെ ഒരു ആധുനിക കാലത്തെ സാമന്ത രാജ്യമാണ് mauritius എന്ന്. വളരെ രഹസ്യമായിട്ട് ഇന്ത്യയും മൗറീഷ്യസും തമ്മിൽ വളരെ ശക്തമായ പല ഇടപാടുകളും ഉണ്ട്, വളരെ ശക്തമായ പങ്കാളിത്തമുണ്ട്. അത് മിലിറ്ററി തലത്തിലുണ്ട്, അല്ലാതെ തന്നെ ഇൻവെസ്റ്റ്മെന്റ്സ് ആയിട്ടും, അതായത് പുറത്ത് പറയുന്നതും പറയാത്തതുമായിട്ടുള്ള ഒരുപാട് രഹസ്യങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൗറീഷ്യസിന്റെ സുരക്ഷയ്ക്ക് ഇന്ത്യ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇന്ത്യ സംരക്ഷിക്കുന്നുണ്ട് മൗറീഷ്യസിനെ പല കൈകളിൽ നിന്ന്, കൊള്ളക്കാരിൽ നിന്ന്, കടൽ കൊള്ളക്കാരിൽ നിന്ന്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ ആഫ്രിക്കൻ കുടിയേറ്റങ്ങളിൽ നിന്ന്, അതുപോലെ വിദേശ രാജ്യങ്ങളുടെ ഇടപെടലുകളിൽ നിന്നൊക്കെ തന്നെ ഇന്ത്യ വളരെ ഭംഗിയായി മൗറീഷ്യസിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം മൗറീഷ്യസിന്റെ സുരക്ഷയും ഇന്ത്യയുടെ മേൽനോട്ടത്തിൽ നടക്കുന്നുണ്ട്. ഇനി നേരത്തെ ഞാൻ പറഞ്ഞു ഇന്ത്യയുടെ ഒരു സാമന്ത രാജ്യം പോലെ തന്നെയാണ് mauritius എന്ന്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ചരിത്രമെടുത്താൽ നാലാം നൂറ്റാണ്ടിലും പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെയും ഇടയിൽ ഉപയോഗിച്ചു വന്നിരുന്ന ഒരു സ്ഥാനമായിരുന്നു ഈ സാമന്ത രാജ്യം അല്ലെങ്കിൽ സാമന്തൻ എന്ന് പറയുന്നത്. മൗര്യ കാലഘട്ടത്തിലും ചോളന്മാരുടെ കാലത്തുമൊക്കെ തന്നെ വലിയ ചക്രവർത്തിമാരുടെ അല്ലെങ്കിൽ വലിയ സാമ്രാജ്യങ്ങളുടെ വലിയ ഭരണാധികാരികളോടും ആ രാജ്യത്തോടും വിധേയത്വം പുലർത്തുന്ന അയൽക്കാരായിട്ടുള്ള അല്ലെങ്കിൽ സമീപത്തുള്ള രാജ്യങ്ങളെയൊക്കെ തന്നെ സാമന്തൻ എന്ന പേരിലാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോ ചോളന്മാരുടെ കാലത്ത്, ചോള സാമ്രാജ്യം ശക്തമായിരുന്ന കാലത്ത് ഈ നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലുള്ള പല രാജ്യങ്ങളും ചോള സാമ്രാജ്യത്തിന്റെ സാമന്ത രാജ്യങ്ങളായിരുന്നു. അതായത് ഞങ്ങളെ ആക്രമിക്കുകയൊന്നും വേണ്ട, നമുക്ക് സുഹൃത്തുക്കളായിട്ടിരിക്കാം, ഞങ്ങൾ നിങ്ങൾ പറയുന്നത് കേട്ടോളാം, നിങ്ങളോട് ചോദിച്ചിട്ടേ രാജ്യവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുള്ളൂ, നിങ്ങൾക്ക് എതിരായിട്ട് നമ്മൾ ഒന്നും ചെയ്യില്ല, നിങ്ങൾക്ക് ദോഷം വരുന്ന പ്രവൃത്തികൾ ചെയ്യില്ല, നിങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാവുന്ന ഒരു കാര്യം ചെയ്യത്തില്ല, നിങ്ങളുടെ ആ ഒരു മേധാവിത്വം, ചോളന്മാരുടെ മേ മേധാവിത്വം അല്ലെങ്കിൽ ചക്രവർത്തിയുടെ മേധാവിത്വം ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങളിവിടെ ഒതുങ്ങിക്കൂടി അങ്ങ് കഴിഞ്ഞോളാം, ഞങ്ങൾ ഉപദ്രവിക്കരുത് എന്ന് പറയുന്ന തരം സാമന്ത രാജ്യങ്ങളുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സൈന്യവുമായിട്ട് എത്തുന്ന സമയത്ത് തന്നെ, ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ എത്തുന്ന സമയത്ത് തന്നെ തോൽവി സമ്മതിച്ചുകൊണ്ട് ഞങ്ങൾ തോൽവി സമ്മതിക്കുന്നു, ഞങ്ങൾ നിങ്ങൾക്ക് വിധേയപ്പെട്ട് കഴിഞ്ഞുകൊള്ളാം എന്ന് പറഞ്ഞ് ആ ഒരു സാമ്രാജ്യവുമായിട്ട് അല്ലെങ്കിൽ രാജാവുമായിട്ട് സന്ധി ഉണ്ടാക്കിയിട്ട് ഭരണത്തിൽ തുടരുന്ന തരത്തിലുള്ള സാമന്ത രാജ്യങ്ങളുണ്ട്. അങ്ങനെ പലതരത്തിലുണ്ട്. സൗഹൃദത്തിന്റെ പേരിൽ അവരോട് എതിർക്കാതെ അവരുടെ ആ ഒരു മേധാവിത്വം അംഗീകരിച്ച് കഴിയുന്ന രാജ്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ചോളന്മാരുടെ കാലത്തും മൗര്യ സാമ്രാജ്യ കാലത്തും ഒക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് സാമ്രാജ്യങ്ങളെ കാണാം. ആധുനിക കാലത്ത് ജവഹർലാൽ നെഹ്റു തൊട്ട് ഇങ്ങോട്ട് തുടങ്ങി വെച്ച ഒരു സാമന്ത സിസ്റ്റമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നേപ്പാൾ ഇന്ത്യയോട് വിധേയപ്പെട്ട് നിൽക്കുന്നത്, അതുപോലെ ഭൂട്ടാൻ ഇന്ത്യയോട് വിധേയപ്പെട്ട് നിൽക്കുന്നത്, ശ്രീലങ്ക ഇന്ത്യയോട് വിധേയപ്പെട്ട് നിൽക്കുന്നത്. അതിൽ നിന്ന് അടുത്തിടെ പുറത്തു ചാടാൻ ശ്രമിച്ച രാജ്യമാണ് മാലിദ്വീപ്. ഇന്ത്യക്ക് എഗെയിനിസ്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അത് ചൈന മറുഭാഗത്ത് ശക്തമായെന്ന് കണ്ടപ്പോഴാണ് അവരങ്ങനെ പതിയെ നിലപാട് മാറ്റിയത്. ബംഗ്ലാദേശ് അങ്ങനെ ഒരു സാമന്തം എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും ഇന്ത്യയുടെ മേധാവിത്വം അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ ഭൂട്ടാനെ പോലെയല്ല. ഭൂട്ടാൻ കുറെ കൂടി ഇന്ത്യയുടെ വിധേയത്വം പുലർത്തുന്ന, ഇന്ത്യയുടെ ആ ഒരു മേധാവിത്വം അംഗീകരിക്കുന്ന ഒരു രാജ്യമാണ്. എന്നാൽ അതിനേക്കാൾ കുറച്ചുകൂടി മാറിയിട്ടാണ് നേപ്പാൾ, അതിനേക്കാൾ കുറച്ചുകൂടി മാറിയാണ് ശ്രീലങ്ക, അതിലും കുറച്ച് ഡിഫറൻ്റ് ആയിട്ടാണ് ബംഗ്ലാദേശ്, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ മാലിദ്വീപ് നിൽക്കുകയാണ്. എന്നാൽ അതുപോലെ തന്നെ നമ്മുടെ ഒരു സാമന്ത രാജ്യമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു രാജ്യമാണ് mauritius. കാരണം അവിടെ ഇന്ത്യൻ വംശജർ കൂടുതലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്ത്യയോടുള്ള വിധേയത്വം വളരെ കൂടുതലാണ്, സ്നേഹം കൂടുതലാണ്. ആ രാജ്യം ഇന്ത്യയുമായിട്ട് അത്രയും അടുത്ത ബന്ധം നിലനിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.